നമ്മുടെ കാക്കനാട് നാട്ടുനന്മ നാട്ടുചന്തയിൽ ബെല്ലടിച്ചാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. രാവിലെ 8 മണിക്ക് എല്ലാ ദിവസവും ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 11 മണി വരെ നടക്കുന്ന ഈ ചന്തയിൽ കർഷകർ നേരിട്ട് അവർ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നു. അത് നേരിട്ട് കർഷകരിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങിക്കാം. അതിന്റെ രാവിലത്തെ ബെല്ലടിച്ച സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ബെല്ലടിച്ച് കഴിഞ്ഞാൽ കർഷകരുടെ അടുത്തേക്ക് ഓടി വരും നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും. ഓടി എത്തുന്ന അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. 8 മണി വരെ ചന്തയിലേക്ക് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രവേശിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല. കാരണം കർഷകർക്ക് അവർ സാധനങ്ങൾ എടുത്തു വെക്കാനും അതിനൊക്കെയുള്ള സമയത്തിന് വേണ്ടിയിട്ടാണ് 8 മണി വരെ ചന്തയ്ക്കകത്തേക്ക് കസ്റ്റമേഴ്സിന് പ്രവേശനം കൊടുക്കാത്തത്. പക്ഷേ നിങ്ങൾ നോക്കൂ, 8 മണിക്ക് അത് ബെല്ലടിച്ച് ഒരു മിനിറ്റ് പോലും കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ എല്ലായിടത്തും തിരക്ക്, എല്ലായിടത്തും ഉണ്ടത്. ഇപ്പോഴും 8 മണിയാണ് സമയം. Good morning. ഇവിടെ രാവിലെ പച്ചക്കറികൾ മാത്രമല്ല, നമുക്കിവിടെ പരിപ്പ് വട, ഉണ്ണിയപ്പം എല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഐറ്റംസ് ആണ്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴയാണ്. പക്ഷെ ആ സമയത്തും ഇവിടെ നമ്മുടെ ചന്തയ്ക്കകത്ത് നല്ല തിരക്കാണ്. എനിക്ക് കേൾക്കാം പുറത്ത് മഴ നല്ല കോരിച്ചൊരിയുന്ന മഴ. ആ സമയത്തും ഇവിടെ നമുക്ക് നല്ല റഷ് ഇവിടെ ഉണ്ട്. ഇവിടെ ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. എല്ലാ ഒരു ഏകദേശം നല്ല രീതിയിലുള്ള സ്കൂളിലെ ഗ്രൗണ്ടിൽ നല്ല സ്ഥലമുണ്ട് അവിടെ പാർക്ക് ചെയ്യാൻ. അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വരാം. ഇവിടെ കർഷകരിൽ നിന്നും ഇതുണ്ടോ? പച്ചക്കറികൾ എടുക്കാനുള്ള തിരക്കാണ് നിങ്ങൾ കാണുന്നത്. വിഷമടിക്കാത്ത പച്ചക്കറി കർഷകർ നേരിട്ട് കൊണ്ടുവരുന്നു. അവരിൽ നിന്നും നേരിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് നേരിട്ട് സംസാരിച്ച് അത് സോൾവ് ചെയ്യാവുന്നതാണ്. ചേന, മത്തങ്ങ തുടങ്ങിയിട്ടുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. എല്ലാം ഇവിടെ രാവിലെ 8 മുതൽ 11 വരെ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഇവിടെ കിട്ടും. കർഷകർ നേരിട്ടാണ് അവർ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ബ്രെഡ്, അത് വീറ്റ് ബ്രെഡാണ്, മൈദ യൂസ് ചെയ്യില്ല ഇവിടെ. അതുപോലെ റാഗിയിലുണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് ഞങ്ങളെല്ലാം ഇവിടെ കിട്ടും. രാവിലെ 8 മുതൽ 11 വരെ എല്ലാ ഞായറാഴ്ചയും. ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്യാൻ, ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട നമ്പർ 9961440644, 9961440644, 9961440644. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മുതൽ 11 വരെ കാക്കനാട് പഞ്ചായത്ത് LP school, അതായത് MA Abubakar memorial government LP സ്കൂളാണിത്. ഇവിടെ നിങ്ങൾക്ക് കാക്കനാട് ഇൻഫോ പാർക്ക് റോട്ടിൽ കുട്ടികളുടെ പാർക്കിന്റെ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത്. കുട്ടികളുടെ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് കാക്കനാട് LP school. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചന്തയിലേക്ക് സ്വാഗതം.